എറണാകുളം കോതമംഗലത്ത് വീട്ടമ്മയുടെ മാല മോഷ്ടിച്ചു. വീടിന് മുറ്റത്ത് പാമ്പിനെ കണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വീട്ടമ്മയെ പുറത്തേക്ക് വിളിച്ചിറക്കിയ ശേഷമാണ് മോഷണം നടന്നത്. നടക്കുന്ന മോഷണ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ ആദ്യം.
ചെരുപ്പുണ്ടല്ലോ.
ലാൽകൃഷ്ണ തൊടുപുഴയും ചെയ്യുന്നു. ലാൽ, ഒരു അപരിചിതനായ ഒരാൾ വീട്ടുമുറ്റത്ത് പാമ്പുണ്ടെന്ന് പറഞ്ഞൊരു സ്ത്രീയെ വിളിച്ചിറക്കി മാല മോഷ്ടിക്കുകയായിരുന്നോ, അല്ലെങ്കിൽ ഇയാൾ പരിചയമുള്ള ആളാണോ?
ഇവയിലെ ഉച്ചയ്ക്ക് 1 മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പുതുപ്പാടി സ്വദേശിയായ ഏലിയമ്മയുടെ 1.5 പവൻ വരുന്ന മാലയാണ് മോഷണം പോയത്. വീടിന് മുറ്റത്തേക്ക് അപരിചിതനായ യുവാവ് കടന്നു വന്ന് പാമ്പ് മുറ്റത്തുണ്ട് എന്ന് പറഞ്ഞ് ഏലിയാമ്മയെ പുറത്തേക്ക് ഇറക്കിയായിരുന്നു. വീട്ടിൽ ഈ സമയത്ത് മറ്റാരും ഉണ്ടായിരുന്നില്ല. പാമ്പുണ്ട് എന്ന് പറഞ്ഞത് വിശ്വസിച്ച് പുറത്തേക്ക് ഇറങ്ങിയ ഏലിയാമ്മ പാമ്പിനെ കാണാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിലാണ് കഴുത്തിൽ നിന്ന് മാല പൊട്ടിച്ചതിന് ശേഷം ഇവരെ തള്ളിയിട്ട് ഓടി രക്ഷപ്പെടുന്ന സംഭവം ഉണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള CCTV ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പുതുപ്പാടിയിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോതമംഗലം പോലീസ് നിലവിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ യുവാവിനെ കണ്ടെത്താനുള്ള നിലവിലുള്ള സാഹചര്യങ്ങളൊന്നും നടന്നിട്ടില്ല. എന്താണെങ്കിലും 1.5 പവനോളം വരുന്ന സ്വർണം അപഹരിച്ച് യുവാവ് കടന്നു എന്നുള്ള കാര്യമാണ് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത്.
ശരി, എന്തായാലും ഒരു വല്ലാത്ത മോഷണമാണ്. പുറത്ത് പാമ്പുണ്ടെന്ന് പറയുക, തെറ്റിദ്ധരിപ്പിക്കുക, വിളിച്ച് പുറത്തേക്ക് ഇറക്കുക, അവിടെ നിന്ന് മാല കവർന്നു പോവുക. വല്ലാത്ത കാലമാണ്, ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ജാഗ്രത എപ്പോഴും ഓരോ അടിയിലും ഉണ്ടായിരിക്കുക, അത് നിർബന്ധമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.